ഇന്നലെ രാത്രി നടന്നത് എന്താ?
ഇന്നലെ രാത്രി മീരയുടെ ഇഷ്യൂ അത് സമാധാനമായിട്ട് അവസാനിച്ചില്ലേ? മീരയ്ക്ക് ദേവിയോടുള്ള പിണക്കവും തീർന്നു.
ആ ഗിരി വന്നതിനെക്കുറിച്ചാ ഞാൻ പറയുന്നത്. ഞാൻ തീരെ കാണാൻ ഇഷ്ടപ്പെടാത്ത ഒരു മുഖം അവന്റേത്. അവനെ വിളിച്ച് വീട്ടിൽ കയറ്റുന്നു, അവനെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ പാടുന്നു, ചായ വിളമ്പുന്നു.
താൻ അങ്ങനെയൊന്നും പറയാതെ നമ്മുടെ മീരയുടെ ജീവൻ രക്ഷിച്ച ആളല്ലേ?
അതിന് മീരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോണം. വീട്ടിൽ കയറുന്ന എന്തിനാ?
ഈ രീതിയിൽ ചിന്തിക്കുന്ന ആളോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഞാൻ പറയും, അവന്റെ ഉദ്ദേശമൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല.
എന്തുദ്ദേശം?
ദുരുദ്ദേശം. ദുരുദ്ദേശത്തോടെ തന്നെയാ അവനിപ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നെ. ജീവൻ രക്ഷിച്ച ആളോട് മീരയ്ക്കൊരു ബഹുമാനം തോന്നും, അത് മനസ്സിലാക്കാം. അതിനും അപ്പുറത്തെ തോന്നലുകൾ വേറെ ആർക്കും വേണ്ട. അത് നടക്കാൻ പോകുന്നില്ല.
അതങ്ങ് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്.
ഏത് നടത്തി കൊടുക്കുന്നത്?
താൻ എന്താണോ മനസ്സിൽ കണ്ടത് അത് തന്നെ. എന്റെ നോട്ടത്തിൽ ഗിരീഷ് ഒരു ജെന്റിൽമാനാ. വ്യക്തമായ തീരുമാനങ്ങളും കാഴ്ചപ്പാടുമുള്ളൊരു വ്യക്തി. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പും ഗിരീഷിനെ പറ്റി എന്റെ അഭിപ്രായം ഇത് തന്നെയായിരുന്നു. അന്ന് പക്ഷേ നാട് ഭരിക്കാനുള്ള ഓട്ടത്തിൽ വീട്ടുകാരുടെ തീരുമാനത്തിൽ തെറ്റായ നിലപാടിനൊപ്പം നിൽക്കേണ്ടി വന്നു. ഇന്ന് മാറ്റി ചിന്തിക്കണമെന്ന് കാലം തന്നെ സാക്ഷി പറയുന്നു. രജനിക്കൊരു ജീവിതം വേണം.
ദേ സിദ്ധു, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
അച്ഛാ ചായ.
നിക്ക്, മീരയ്ക്ക് ചായ കൊടുത്തോ.
മീരയ്ക്ക് ദേവിക കൊടുക്കണോ? അവള് വന്നെടുക്കുമല്ലോ.
അവളുടെ കണ്ണില് ഇവള് ജോലിക്കാരിയാ. ആ ചിന്ത എപ്പോഴും വേണം. പിന്നെ ഇന്നലെ മീര കുറെ അടുപ്പം കാണിച്ചു. അത് അപകടം വരാതെ രക്ഷപ്പെട്ടതിന്റെ സന്തോഷമാ. അതും വച്ചിട്ട് അവളുടെ തോളിൽ കൈയിടാൻ പോണ്ട. മീര തേവക്കാട്ട ബലരാമന്റെ മോളാ. നീ വാടക വീട്ടിൽ കഴിയുന്ന മാധവന്റെ മോളും. ആ ഒരു തോന്നലും മനസ്സിൽ വേണം എപ്പോഴും.
പ്രഭ, ദേവിക സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകന്റെ ഭാര്യ, നമ്മുടെ മരുമോൾ.
നമ്മുടെ മരുമകളോ? ഏകവചനം മതി സിദ്ധു. സിദ്ധുവിന്റെ മരുമകള്. എന്റെ മരുമകളെ മീരയാ. മീരയ്ക്ക് ഇവള് ചായയും കോഫിയൊക്കെ ഇട്ടു കൊടുക്കുക തന്നെ വേണം.
പറ്റില്ല.
അച്ഛാ, ഞാൻ കാരണം അച്ഛനും ആന്റിയും തമ്മിൽ തർക്കം വേണ്ട. ഞാൻ ചായ കൊണ്ട് കൊടുത്തോളാം.